അത്തരത്തിലുള്ള സിനിമകൾ വരുന്നില്ല, അത്തരത്തിലുള്ള സാഹിത്യം വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത്തരത്തിലുള്ള ക്രിയേഷൻ അത്ര വലിയ അക്സെപ്റ്റൻസ് ഇപ്പോഴും കിട്ടി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. മാസിന് വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നത് അല്ലേ? മാസിന് വേണ്ടിയിട്ടാണ്, കയ്യടിക്ക് വേണ്ടിയിട്ടാണ്. It's a money game. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നത്. പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ വന്നു തുടങ്ങുന്ന, അതിനെ ഏറ്റവും അധികം എംബ്രേസ് ചെയ്യുന്ന ഒരു സൊസൈറ്റി ആയിട്ട് സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ let's make good films. ഇപ്പം നമ്മൾ അത്തരത്തിലുള്ളൊരു സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി കാണുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിലിം മേക്കേഴ്സ് will, അല്ലേ, വീണ്ടും വീണ്ടും അവർക്കത് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, നമ്മൾ ഫെമിനിസം സംസാരിക്കുന്ന IFFKയിൽ ഇപ്പോൾ വന്ന മൂവി ഫെമിനിച്ചി ഫാത്തിമ ഭയങ്കര അപ്രീസിയേഷൻസ് നേടിയ മൂവിയാണ്. ഞാൻ മൂവി കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും തീർച്ചയായിട്ടും സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന സിനിമകളാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാവും. ഇനി അങ്ങനെ വരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ let's make the change, അല്ലേ? നിങ്ങളുടെ കൂട്ടത്തിൽ ഫിലിം മേക്കേഴ്സ് ആവാൻ പറ്റുന്ന, സ്റ്റോറി ടെല്ലേഴ്സ് ആവാൻ പറ്റുന്ന ആളുകളില്ലേ? നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം ആരും എവിടെയും പറയുന്നില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ഇതുപോലൊരു കിഡ്സിനൊരു ബ്രാൻഡ് ഇവിടെ ഇല്ല എന്ന് തോന്നിയപ്പോൾ she made it, അല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് പറയാൻ പറ്റുന്ന ആശയങ്ങൾ വിളിച്ചു പറയാനുള്ള പ്ലാറ്റ്ഫോമുകൾ ഇഷ്ടം പോലെയുണ്ട്. അത് സിനിമ തന്നെ ആവണം എന്നൊരു നിർബന്ധവുമില്ല. എങ്ങനെ ഒരു നല്ല ആൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരാം, എങ്ങനെ റെസ്പെക്ട്ഫുള്ളായിട്ട് സ്ത്രീകളോട് പെരുമാറാൻ പഠിപ്പിക്കാം എന്നുള്ളത് നമുക്കാണ് ഏറ്റവും ബ്യൂട്ടിഫുള്ളി ചെയ്യാൻ പറ്റുന്നത്. കാരണം സ്ത്രീകളാണ് അവരെ വളർത്തുന്നത്. നേർച്ചറേഴ്സ് എന്ന് പറയുന്ന മേജർ റോള് നമുക്കുള്ളത്. അപ്പം നമ്മളാണത് ചെയ്യേണ്ടത്. അപ്പോൾ തലമുറകളായിട്ട് നമ്മളിൽ പലരും ചെയ്തതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ളൊരു സമയമാണ്. ആൻഡ് ഈ സ്കാർസിനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതുകൊണ്ട് I wanted to add something. ലൈഫിൽ പല പോയിന്റിലും നമുക്ക് തോന്നും ഇത് കഴിഞ്ഞു, ഇത് തീർന്നു എന്ന് നമുക്ക് തോന്നുന്ന മൊമെൻറ്റ്സ് ഉണ്ടാവും. അത് തോന്നിയിട്ടില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല, നമ്മൾ നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. നമ്മളിങ്ങനെയുള്ള ഈ ജേർണിയിൽ അങ്ങനെ തോന്നാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. ഒക്കെ അവസാനിപ്പിച്ചാലോ എന്ന് നമുക്ക് തോന്നാനുള്ള എല്ലാ സാധ്യതയുണ്ട്. And world is getting more and more complex. ഓരോ ദിവസവും ഇത് കൂടുതൽ കൂടുതൽ കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഇമോഷണൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ പോലും ChatGPTയോട് എന്തായിരിക്കും എൻ്റെ മൂഡ് സ്വിങ്ങിൻ്റെ കാരണമെന്ന് ചോദിക്കുന്ന ലെവലിലേക്കാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് എന്നെ ഒരു ഓൺട്രപ്രണർ ആക്കിയത്. Now I have a mental wellness firm based in Kochi. അവിടെ നമുക്ക് കുറച്ചധികം സൈക്കോളജിസ്റ്റുകളും ലൈഫ് കോച്ചസും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സർവീസ് തരുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൻ്റെ പേര് ബിക്കമിങ് എന്നാണ്. ബിക്കമിങ്, എന്ത് വേണമെങ്കിലും ആവാലോ നമുക്ക്. You can become you, you can evolve, whatever you want to become you can, അല്ലേ? അങ്ങനെ ബിക്കമിങ് എന്നാണ് ആ ഒരു ബ്രാൻഡിൻ്റെ പേര്. ഇൻസ്റ്റഗ്രാമിലുണ്ട്. സോ സ്റ്റുഡൻസിനാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ആണെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആർക്കെങ്കിലും ആണെങ്കിലും അത്തരത്തിലുള്ളൊരു സ്ട്രഗിൾ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനിവിടെ സ്റ്റക്കാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിന് ലോകത്ത് എവിടെ ആൻസർ ഇല്ല എന്നല്ല, ഈ ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ മൊമെൻറ്റ് കഴിഞ്ഞ് കിട്ടാൻ നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ we are all there, you can contact any time. അപ്പോൾ ആ ഒരു പ്രൊഫഷണലും കൂടെ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, ഡെയിലി നമ്മൾ അത്ര അധികം ആളുകളുടെ, കൂടുതലും സ്ത്രീകളുടെ സ്റ്റോറീസ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ ബ്യൂട്ടിഫുള്ളി അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള ഈ കൊക്കൂണിൽ നിന്ന് പുറത്തേക്ക് ബട്ടർഫ്ലൈ ആയിട്ടുള്ള വരവ് നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് ഒരു പോയിന്റിലും this is the end എന്ന് വിചാരിക്കരുത്. അതെപ്പോഴും നമ്മൾ പറയില്ലേ, ആ ഒരു സെമി കോളൻ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് we have a beautiful journey.